നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൺ പിക്ചേഴ്സ് നിർമ്മിച്ച് രജനീകാന്ത് നായകനായി കഴിഞ്ഞ കൊല്ലം തിയേറ്ററുകളിലെത്തി വലിയ വിജയം നേടിയ ചിത്രമാണ് jailer എന്ന് പറയുന്ന സിനിമ. jailer സൺ പിക്ചേഴ്സിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. ഈ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ മലയാളികൾക്ക് അതിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുന്നത് mohanlal ആ സിനിമയിൽ ഉണ്ടാകുമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വാർത്തകളാണ്. എന്നാൽ ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു എന്ന് വേണം പറയാൻ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നതും ആ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. ചിത്രത്തിൻ്റെ വിജയത്തിൽ ചിത്രത്തിൽ അതിഥി താരങ്ങളായി എത്തിയ ശിവരാജ് കുമാറിനും അതുപോലെ തന്നെ mohanlal ഇനും ജാക്കി ഷറാഫിനും വലിയ പങ്കുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ mohanlal ഇൻ്റെ സീനുകൾക്കെല്ലാം കേരളത്തിലും തമിഴ്നാട്ടിലുമെല്ലാം വലിയ കയ്യടി നേടിയതും നമ്മൾ കാണുകയും ചെയ്തു. ഫാൻസുകാർക്കിടയിൽ ഒരേ സ്വരത്തിൽ തന്നെ ഈ ഒരു കഥാപാത്രം കൊണ്ടാടപ്പെടുകയും ചെയ്തു. എന്നാൽ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം സംശയമായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൺ പിക്ചേഴ്സ് അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ട് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെയുള്ള ഒരു റിപ്പോർട്ട് റിപ്പോർട്ടല്ല ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. അതായത് പോസ്റ്ററുകൾ പുറത്തുവിട്ടിരിക്കുന്നു. നിങ്ങൾ അത് കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ ഇനി വരുന്ന പോസ്റ്ററുകൾ ചെക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പോസ്റ്ററുകൾ സൺ പിക്ചേഴ്സ് പുറത്തുവിട്ട പോസ്റ്ററുകളാണ്. ഇത് ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം വരുന്നു എന്നതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്ററുകളാണ്. ഈ പോസ്റ്ററിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് തന്നെ കാണാൻ പറ്റും മമ്മൂട്ടി mohanlal ഇനെയും അതുപോലെ തന്നെ ശിവരാജ് കുമാറിനെയും. ഇവർ രണ്ടുപേരെയും മാത്രമല്ല, അതുപോലെ തന്നെ വിനായകൻ്റെയും അതുപോലെ തന്നെ ജാക്കി ഷ്രോഫിൻ്റെയും പോസ്റ്ററുകൾ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതേ കഥാപാത്രങ്ങളെല്ലാം തന്നെ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ചിത്രത്തിൻ്റെ വർക്ക് അടുത്ത മാസം, അതായത് ജനുവരി അഞ്ചാം തീയതിയോടുകൂടി തന്നെ തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒഫീഷ്യലായിട്ടുള്ള പ്രഖ്യാപനം അടുത്ത മാസം പന്ത്രണ്ടാം തീയതി, അതായത് രജനീകാന്തിൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കാം. ഇത് ബ്രേക്കിംഗ് ബാഡിൻ്റെ പോസ്റ്ററുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇംഗ്ലീഷിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വെബ് സീരീസാണ്. അതിൻ്റെ പോസ്റ്ററുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. ആ ഒരു കളർ ടോണും ആ ഒരു ടൈറ്റിലിൻ്റെ ഫോണ്ടെല്ലാം ആ ഒരു രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ആ ഒരു മൂഡ് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയായിരിക്കാം ഇത് ചെയ്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും ചിത്രം അനൗൺസ് ചെയ്യാൻ പോകുന്നു. ഡിസംബർ പന്ത്രണ്ടാം തീയതി ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ആ ഒരു അനൗൺസ്മെൻറ്റിൽ ഇപ്പോഴുള്ള സംശയങ്ങൾക്ക്, അതായത് mohanlal ചിത്രത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടുമെന്നും നമുക്ക് വിശ്വസിക്കാം. എന്ത് തന്നെയായാലും mohanlal ഉണ്ട് എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു പോസ്റ്ററിൽ mohanlal ഇന് ഇതുപോലെ ഒരു സിംഗിളായിട്ടുള്ള ഒരു പോസ്റ്റർ mohanlal ഇൻ്റേതായിട്ട് അവർ പുറത്തിറക്കേണ്ടതില്ല. അവർക്ക് വേണമെങ്കിൽ jailer എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു പോസ്റ്റർ ഇറക്കിയാൽ മതിയായിരുന്നു. എന്നാൽ ഓരോ കഥാപാത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ ഇറക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. എന്ത് തന്നെയായാലും jailer 2 എന്ന് പറയുന്ന സിനിമയിൽ mohanlal പ്രധാന കഥാപാത്രമായിട്ട് തന്നെ ഉണ്ടാകും, ഗസ്റ്റ് കഥാപാത്രമായിട്ട് തന്നെ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.